വനമഹോത്സവം രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്റെ സമാപനത്തോടനുബന്ധിച്ച് Attingal സോഷ്യൽ ഫോറസ്ട്രി റേഞ്ചിന്റെ ആഭിമുഖ്യത്തിൽ പിരപ്പൻകോട് ഗവൺമെന്റ് ഹൈസ്കൂളിൽ മനുഷ്യ വന്യജീവി സംഘർഷ ലഘൂകരണത്തിന്റെ ഭാഗമായി മിഷൻ സർപ്പ പദ്ധതി നടപ്പിലാക്കി. Attingal Social Forestry Range Officer G Santhosh Kumar പദ്ധതി
കേരളത്തിൽ ദാ ഇങ്ങനെ വനംവകുപ്പിന്റെ വിദഗ്ധ പരിശീലനം നേടിയ മൂവായിരത്തോളം പേരുണ്ട്. അവർ സുരക്ഷിതമായി പാമ്പുകളെ പിടികൂടി നീക്കം ചെയ്യും. രക്ഷാപ്രവർത്തനത്തിനായി നിങ്ങൾക്ക് ഇവരെ സമീപിക്കാം. വനംവകുപ്പിന്റെ സർപ്പ മൊബൈൽ ആപ്ലിക്കേഷനിലൂടെ നിങ്ങൾക്ക് ഇവരുടെ സേവനം ഏത് സമയവും ഉപയോഗപ്പെടുത്താം. ഇനി പാമ്പുകൾ എന്ന പേടി വേണ്ട.
സ്കൂൾ പ്രഥമ അധ്യാപിക I B കല, സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസർമാരായ എ ഷാജി, എ ഷാഹുൽ ഹമീദ്, ഫോറസ്ട്രി ക്ലബിന്റെ ചാർജ് വഹിക്കുന്ന അധ്യാപിക വിജി എന്നിവർ പങ്കെടുത്തു. പാലോട് റേഞ്ച് ആർ ആർ ടിയിലെ beat forest officer Deepthi Mohan, snake rescuer Jayaprakash Anad എന്നിവർ ക്ലാസുകൾ നയിച്ചു. സർപ്പ വോളണ്ടിയർമാർ വിഷപ്പാമ്പുകളുടെ സാന്നിധ്യം സംബന്ധിച്ച പരിശോധന സ്കൂൾ പരിസരത്ത് നടത്തി. Thalasthana Varthakal, വെഞ്ഞാറമൂട്. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
അന്താരാഷ്ട്ര നിലവാരത്തോടും അത്യാധുനിക സാങ്കേതിക സൗകര്യങ്ങളോടും കലാകായിക പരിശീലനവും ലക്ഷ്യമിട്ട് I S O അംഗീകാരത്തോടെ varkala പാലച്ചിറയിൽ Kids Palace Global Smart English School പ്രവർത്തിക്കുന്നു. സദാ C C T V camera നിരീക്ഷണമുള്ളതുമായ computerised hi tech class മുറികൾ, വളരുന്ന തലമുറയുടെ ആരോഗ്യത്തെ മുൻനിർത്തി മെച്ചപ്പെട്ട യോഗ ക്ലാസുകൾ, പഠനത്തിനും വിനോദത്തിനും പര്യാപ്തമായ കളിസ്ഥലങ്ങളും ഉദ്യാനങ്ങളും, കുട്ടികൾക്കുള്ള മെഡിക്കൽ ചെക്കപ്പ് സൗജന്യമായി നൽകുന്നതും കിഡ്സ് പാലസിന്റെ മാത്രം പ്രത്യേകതയാണ്. U K developed curriculum based on London standards.
Arabian Fashion Jewellery Wholesalers and Manufacturers. Attingal, Pothencode, Alankode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള എൽ ഇ ഡി ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണി ഒരുക്കി C S Agencies and Electricals.